കഴിവുണ്ടെങ്കിൽ മൂടി വെക്കാനൊക്കെ ഞാൻ ചോദിച്ചിട്ടേ, നമ്മൾ ഈ ഈ നമ്മുടെ കേരളത്തിൽ എത്രയോ ആളുകളുണ്ടായിരുന്നു ഫുട്ബോളിൽ.
അപ്പോൾ അപ്പോൾ
I M Vijayan എന്താ നമ്മുടെ പറഞ്ഞു? I M Vijayan എന്താ നമ്മുടെ ആരാ? ഈ ആരാ? കഴിവുണ്ടല്ലേ വന്നത്?
അതെ അതെ വേൾഡ് റെക്കോർഡ് വേൾഡ് റെക്കോർഡ് വരെ നേടിയിട്ടുണ്ട്.
അല്ല ജാതി കൊണ്ടാണോ വന്നത്? അല്ല മതം കൊണ്ടാണോ പുള്ളി വന്നത്? പണിയെടുക്കുന്നേ, പിന്നെ പണിയെടുത്താൽ മതി, പണിയെടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ ഉത്തരത്തിൽ ഇപ്പോൾ ചേട്ടൻ ഈ വിവേചനം എന്ന് പറയുന്ന ജാതി എന്ന് പറയുന്ന സിനിമയിൽ ഇപ്പോൾ ഈ ജാതിയിലെ വിവേചനമാണ് ഈ സിനിമ.
ആ ആ ആ
അപ്പോൾ അതിലെന്താണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന ഇതിലൊരു പ്രമേയം?
അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
ഉവ്വ്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല ഒരുപാട് സ്ഥലങ്ങളിൽ. ഈ ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഒരു ഒരാൾ മാത്രം ആസ്വദിക്കുന്ന കലയല്ല, ഒരു ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു നാ- ഒരു ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കലയാണ്. അപ്പോൾ ആ കലയെക്കുറിച്ച് പറയുമ്പോൾ അത് ചില എന്നാ എന്താ പറയുക, ചില തിരുത്തലുകൾക്ക് വേണ്ടി, ചില കാര്യങ്ങളൊക്കെ തിരുത്താൻ വേണ്ടിയുള്ള ഒരു ഒരു വിരൽചൂണ്ടലാണ് ചില സിനിമകൾ. അയ്യോ ശരിയാണ്, നമുക്കിങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഇങ്ങനെ അല്ലയോ തോന്നിക്കുന്നത്, അതിനുള്ള വേണ്ടി ഒരു ശ്രമമാണ് ഈ അരുൺ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ജാതിയുടെ കാര്യം പറയുമ്പോൾ ഈ നമ്മളൊരു സ്കൂളിലേക്ക് ഒരു കുട്ടിയെ പരി- ചേർക്കാൻ ചെല്ലുമ്പോഴും അവിടെ എഴുതി വെച്ചിട്ടില്ലേ ജാതി, ഏത് ജാതി നോക്കി കാസ്റ്റ് എന്നുള്ളൊരു കോളില്ലേ?
ഉവ്വ്, ഉണ്ട്.
അപ്പൊ എല്ലായിടത്തും ഉണ്ടിത്. പക്ഷെ അതിൽ നിന്ന് ഉണ്ടാകുന്ന ചില ഇതിനകത്തൊക്കെ ചില സീനുകൾ വല്ലാതെ ഇങ്ങനെ ഹൃദയസ്പർശിയായി നമുക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയ ചില സ്ഥലങ്ങളുണ്ട്. അത് ചില നോട്ടങ്ങളിലൂടെയൊക്കെ മാത്രമാണ് ഡയറക്ടർ അത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അത് അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാകും. അപ്പൊ അത് അനുഭവിച്ച ഒരുപാട് പേരുണ്ടാകും. ഞാൻ പേഴ്സണലി പറഞ്ഞ പ്രമോദ് വെളിയനാടെന്ന് പറഞ്ഞ ആളിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, കലാജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. മറ്റു ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല സ്ഥലത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഞാൻ അതൊന്നും വകവെച്ചിട്ടില്ല, ഞാൻ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുകയില്ല. ഞാൻ മനുഷ്യനാണ്, എല്ലാവരെയും സൃഷ്ടിച്ച പോലെ തന്നെ എന്നെ സൃഷ്ടിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.